ശകുന്തള വന്നേ, നമ്മളെ ശകുന്തള വന്നേ.
വരുന്നുണ്ടോ?
എൻ്റെ പ്രേക്ഷകര് ബിക്കിനി കാണണം, എന്നെ ബിക്കിനിയിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരുമുണ്ട്.
തന്നെ കാമാക്ഷി വിളിക്കണു.
ഞാനിതാ വരുന്നത്.
പ്രേക്ഷകർക്ക് മറ്റു പലതും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും എന്ന് വെച്ചാൽ നിമിഷ ബിജോ എല്ലാം കാണിക്കുവോ?
എന്നും പറഞ്ഞ് എന്നും
എന്തിനാണ് ഇതുപോലുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അഴിഞ്ഞാടുന്നതെന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും?
വെറുതെ തൂങ്ങല കന്നാലി, ജീവിച്ചു പോട്ടെ ചെവി.
നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നു.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
കാത്തനാരാണെന്ന് ഞാൻ നോക്കത്തില്ല. ഞാൻ വല്ല കടും കൈ ചെയ്യും. മനുഷ്യൻ ഒരു സ്വൈരം തരില്ലെന്ന് വെച്ചാ.
മോന്ത പിടിച്ച എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. എന്ത് വെറുപ്പീരാണ്, എന്ത്
എന്ത് കാര്യത്തിന് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത്? എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണോ വിളിച്ചത്, അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണോ വിളിച്ചത്?
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്?
കുറച്ച് കാണല്ലേ നീ, കുറച്ച് കാണല്ലേ നീ, കുറച്ച് നാളായിട്ട് നീ കുറച്ച് കണ്ടോണ്ടിരിക്കണേ.
ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്?
തനിക്ക് നാണമില്ലേ? കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തമാര്.
അത് ശരിയാ.
നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞു. ഒരു താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്.
ആ ദാണ്ട് പോണ് സിനിമ കാണാൻ.
അയ്യോ, ഞാനിത് ഇപ്പഴാ അറിയണത്. സത്യമാണോ?
ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും. ഞാൻ ഒരുമാതിരി ചോദ്യം ചോദിച്ചോണ്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ.
എടി, ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
ചേട്ടാ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
മോങ്ങിത്തോല, നിന്നെ പോലുള്ള അല്പജ്ഞാനികൾ ജീവിച്ചിരിക്കാൻ പാടില്ലടി.